ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ 16 വ്യാഴാഴ്ച രാവിലെ 10 മുതൽ കേരള kalamandalam കൂത്തമ്പലത്തിൽ സംഗീത സെമിനാർ സംഘടിപ്പിക്കും. കേരള കലാമണ്ഡലത്തിന്റെ സഹകരണത്തോടെ നടത്തുന്ന സെമിനാറിൽ സംഗീത വിദ്യാർത്ഥികൾക്കും ആസ്വാദകർക്കും പങ്കെടുക്കാം. രാവിലെ 9:30-ന് രജിസ്ട്രേഷൻ നടക്കും. 10 മണിക്ക് സെമിനാറിന് തുടക്കമാകും. ദേവസ്വം ഭരണസമിതി അംഗം മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷനാകുന്ന ചടങ്ങ് കേരള kalamandalam vice chancellor professor doctor B Ananthakrishnan ഉദ്ഘാടനം ചെയ്യും. ശബ്ദലേഖനത്തിലെ നൂതന സങ്കേതങ്ങൾ എന്ന വിഷയത്തിൽ പ്രശസ്ത ശബ്ദലേഖന വിദഗ്ധൻ സജി ആർ പ്രബന്ധം അവതരിപ്പിക്കും. സെമിനാറിൽ തത്സമയ ശബ്ദലേഖന സങ്കേതങ്ങൾ സംഗീത സംവിധായകൻ മനു രമേശൻ പരിചയപ്പെടുത്തും. സെമിനാറിൽ കേരള kalamandalam സംഗീത വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ മണികണ്ഠൻ കെ മോഡറേറ്ററാകും. കേരള kalamandalam registrar doctor P Rajesh Kumar ചടങ്ങിൽ സംബന്ധിക്കും.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.